അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര രാമകൃഷ്ണനാണ് തിങ്കളാഴ്ച രാവിലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടു. കൃഷിയിടത്തിൽ കയറിയ കാട്ടാനയാണ് ആക്രമണം നടത്തിയത്. കാഞ്ഞിരവേലി സ്വദേശിനി മുണ്ടോക്കുളത്തിൽ ഇന്ദിര രാമകൃഷ്ണൻ അറുപത്തി അഞ്ചാണ് മരിച്ചത്. വീടിന് സമീപം കൂവ വിളവെടുക്കുമ്പോഴാണ് ഇന്ദിരയെ കാട്ടാന ആക്രമിച്ചത്. സമീപത്തെ റബ്ബർ തോട്ടത്തിലെ തൊഴിലാളികളാണ് ആനയെ തുരത്തിയത്. തുടർന്ന് Dean Kuriakose M P, Mathew Kuzhalnadan M L A, Ernakulam D C C president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം ടൗണിൽ പ്രതിഷേധം നടത്തി. മോർച്ചറിയിൽ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ടുപോയി പ്രതിഷേധിക്കുന്നത് പോലീസ് തടയാൻ ശ്രമിച്ചു. എന്നാൽ പോലീസിനെ തള്ളിമാറ്റി പ്രതിഷേധക്കാർ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുവാൻ നാട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. പ്രതിഷേധക്കാരിൽ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് മൃതദേഹം കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം അടങ്ങിയ മൊബൈൽ മോർച്ചറി ഫ്രീസർ റോഡിലൂടെ വലിച്ചു കൊണ്ടുവന്ന ശേഷം മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുകയായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവരെ പോലീസ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നീക്കി. പ്രതിഷേധക്കാരുമായി വാക്കുതർക്കം തുടരുന്നതിനിടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. പിന്നീട് മൃതദേഹം സൂക്ഷിച്ചിരുന്ന സമരപ്പന്തൽ പൊളിച്ചു നീക്കി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.